ചില ആളുകൾ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, 65,000 രൂപ മുടക്കി 45 അടി നീളമുള്ള ഏതോ ഒരു നാട്ടിൽ ജീവിക്കുന്ന ഏതോ ഒരു ഫുട്ബോൾ കളിക്കാരന്റെ ഇത്ര വലിയ കട്ടൗട്ട് വെക്കണമായിരുന്നോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. ഫുട്ബോളിനെ തൊട്ടറിയുന്ന, മൈതാനത്ത് ഫുട്ബോളുമായിട്ട് ഇടകലർന്ന് ജീവിച്ചിരിക്കുന്ന കുറച്ചാളുകളുടെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ഒരു പ്രകടനം തന്നെയാണ് 45 അടി നീളമുള്ള ക്രിസ്ത്യാനോയുടെ ഈ കിടിലൻ കിടുക്കാച്ചി സാധനം എന്ന് തന്നെ വേണം പറയാൻ. എന്താണ്
ഞങ്ങൾ ഇത് മെസ്സിൻ്റെ ആൾക്കാരെ വെല്ലുവിളിച്ച് ചെയ്ത കട്ടൗട്ടാണിത്. അവർ 30 അടി വെച്ചിട്ട് ഞങ്ങൾ 45 അടി വെച്ച്.
ലോക ഫുട്ബോളിന്റെ രാജകുമാരൻ cristiano റൊണാൾഡോയുടെ 45 അടിയുടെ ഒരു കലക്കൻ അല്ലെങ്കിൽ കിടിലൻ, എന്താ പറയുന്നത്, പള്ളിപ്പുഴയെ മാത്രമല്ല കാസർഗോഡ് ജില്ലയടക്കം ഉറ്റുനോക്കുന്ന ഒരു കേന്ദ്രമാക്കി പള്ളിപ്പുഴയെ ഫുട്ബോൾ ആരാധകർ മാറ്റിയിരിക്കുകയാണ്. cristiano റൊണാൾഡോയുടെ ഒരു കിടിലൻ കട്ടൗട്ടാണിതാ നിങ്ങളിവിടെ കാണുന്നുള്ളത്. ഏകദേശം 45 അടിയുടെ കിടിലൻ വമ്പൻ പള്ളിപ്പുഴയുടെ രോമാഞ്ചങ്ങളായിട്ടുള്ള ഫുട്ബോൾ ആരാധകർ കാസർഗോഡ് ജില്ലക്ക് സമ്മാനിക്കുകയാണ്. പള്ളിപ്പുഴ എന്ന് പറയുന്ന ചെറിയ ഗ്രാമമൊന്നുമല്ല അല്ലേ, അത്യാവശ്യം ഒരുപാട് ആളുകൾ അല്ലെ, ആ 700ഓളം വീടുകളുള്ള, അതിൽ കൂടുതൽ 700ഓളം വീടുകളിൽ ഫുട്ബോൾ ആരാധകരുണ്ടോ? ഉണ്ട് അല്ലെ, എല്ലാവരും ഫുട്ബോൾ ആരാധകരാണ്. മെസ്സിയുടെ ഉണ്ട്, പിന്നെ നെയ്മറിനെ ഉണ്ട്, ഏറ്റവും തെറ്റ് അല്ലെ.
പോർച്ചുഗൽ ഫാൻസ് കൂടുതൽ.
പക്ഷെ പോർച്ചുഗലിന്റെ ഒരു ചെറിയ ഗ്രാമമായിട്ട് പള്ളിപ്പുഴയെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർച്ചുഗലിന്റെ ജേഴ്സി ഇടുന്നു, cristiano റൊണാൾഡോയുടെ നെയ്മ് കാണിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് കുട്ടികൾ, അതുപോലെ തന്നെ മുതിർന്നവർ, എല്ലാവരും ഒരുപോലെ cristiano ronaldo എന്ന് പറയുന്ന ഫുട്ബോൾ ഇതിഹാസത്തെ സ്നേഹിക്കുന്നതായിട്ടാണ് പള്ളിപ്പുഴയിലെത്തിയപ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതിനേക്കാൾ കൂടുതൽ ഞെട്ടിച്ചത് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ അല്ലെ കട്ടൗട്ടാണെന്ന് തോന്നുന്നു അല്ലെ, എന്താണ് തോന്നുന്നത്? പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു
ഫുട്ബോളിന്റെ ഒരേ ഒരു രാജ, the real king.
അല്ലെ?
The real king.
Yes. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അയാളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. അയാൾ ഒരു ഫുട്ബോൾ ലോകത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല അയാളുടെ ചില പ്രവർത്തികൾ സമ്മാനിച്ചിട്ടുള്ളത്. എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന പല രീതിയിലുള്ള ഗുണങ്ങളുള്ള ഒരു ഫുട്ബോൾ ഇതിഹാസം തന്നെയാണ്. അതല്ല എങ്കിൽ നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ് cristiano ronaldo. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എന്താണ് പള്ളിപ്പുഴക്കാർക്ക് ക്രിസ്ത്യാനോയെ ഇത്രയും അടുത്തറിയാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? ഇങ്ങനെ ഒരു വലിയ കട്ടൗട്ട് മൈക്ക് എടുത്തു
ക്രിസ്ത്യാനോന്റെ ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ്, വന്ന വഴി മറന്നിട്ടില്ല എന്നുള്ളതാണ് അല്ലെ? അതൊരു ശരിയല്ലേ?
ശരിയാണ്.
പറഞ്ഞു പറഞ്ഞു അടുത്ത് പിടിച്ചോ.
അല്ല, ഓൻ്റെ പാഷൻ എന്ന് പറഞ്ഞാൽ ഓനെ എത്രയോ റിസ്കിലാണ് ഇവിടത്തേക്ക് എത്തിയത്.
ആ
പിന്നെ എന്നിട്ട് എത്തിയിട്ട് ഓൻ വന്ന വഴി മറന്നിട്ടില്ല. ഓനെ ആ വന്നവർക്ക് ചാരിറ്റിയും ചെയ്യുന്നുണ്ട്.
അല്ല അല്ല, ആ ക്രിസ്ത്യാനോ പോർച്ചുഗലിന്റെ മാത്രമല്ല ലോകത്തിനടക്കം മാതൃകയാക്കേണ്ട ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ് പള്ളിപ്പുഴയിലെ ക്രിസ്ത്യാനോയുടെ ആരാധകർ പറയുന്നുള്ളത്.
Lot of charity, lot of way എല്ലാം ചെയ്യുന്നുണ്ട്.
നോക്കട്ടെ അടുത്തെന്താണ്? ഇത്ര വലിയ കട്ടൗട്ട്, ഭീമമായ കട്ടൗട്ട്, ഒരു വമ്പൻ കട്ടൗട്ട്, കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കട്ടൗട്ടുകളിൽ ഒന്ന് പള്ളിപ്പുഴയിൽ വന്നപ്പോൾ പള്ളിപ്പുഴക്കാർക്ക് ക്രിസ്ത്യാനോയെ കുറിച്ച് ഒരുപാട് പറയാനുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ്
ഞങ്ങൾ ഇത് മെസ്സിൻ്റെ ആൾക്കാരെ വെല്ലുവിളിച്ച് ചെയ്ത കട്ടൗട്ടാണിത്.
മെസ്സിയുടെ ടീമിനെ വെല്ലുവിളിച്ച് ചെയ്ത കട്ടൗട്ട്?
ചെയ്ത കട്ടൗട്ടാണ്. അവർ 30 അടി വെച്ചിട്ട് ഞങ്ങൾ 45 അടി വെച്ച്. ഇനി മെസ്സിൻ്റെ
അതായത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സിയുടെ ടീമിനെ വെല്ലുവിളിച്ചുകൊണ്ട് പള്ളിപ്പുഴയിലെ പോർച്ചുഗൽ ഫാൻസ് ഉയർത്തിയ 45 അടിയുടെ കട്ടൗട്ടാണ് ഇത് എന്നുള്ളതാണ് പള്ളിപ്പുഴക്കാർ പറയുന്നത്. അതായത് മെസ്സി ഫാൻസുകാർക്ക് മാത്രമല്ല ക്രിസ്ത്യാനോയുടെ മുത്തുകൾക്കും അതിനേക്കാൾ വെല്ലുവിളി ഉയർത്തുന്ന രീതിയിലുള്ള ഒരു പടക്കൂറ്റൻ കട്ടൗട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതിന്റെ ഉത്തരമാണ് ഈ 45 അടിയുടെ കട്ടൗട്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നുള്ളത്. എന്തായാലും ആരെയും തരം താഴ്ത്തുന്നില്ല. മെസ്സി ഫാൻസിനായി കഴിഞ്ഞാലും നെയ്മർ ഫാൻസിന് ആയി കഴിഞ്ഞാലും ഇതൊക്കെ ഒരു കളിയുടെ രസമാണ് അല്ലെ? ആരെയും നമ്മൾ കുറവ് നോക്കുന്നില്ല. ഒരു മത്സര ബുദ്ധി അല്ലെ, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നതിനപ്പുറത്തൊന്നുമില്ല. എന്തായാലും കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ കട്ടൗട്ടുകളിൽ ഒന്നായി പള്ളിപ്പുഴയിലെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കട്ടൗട്ടായി മാറുമ്പോൾ വിമർശകരുണ്ടാവും. ചില ആളുകൾ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്, 65,000 രൂപ മുടക്കി 45 അടി നീളമുള്ള ഏതോ ഒരു നാട്ടിൽ ജീവിക്കുന്ന ഏതോ ഒരു ഫുട്ബോൾ കളിക്കാരന്റെ ഇത്ര വലിയ കട്ടൗട്ട് വെക്കണമായിരുന്നോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയാനുള്ളത്, ഇവർ ചാരിറ്റി പ്രവർത്തനം അടക്കം നടത്തുന്ന ഈ നാട്ടിന്റെ പൊന്നോമന മക്കൾ തന്നെയാണ്. കാരണം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യമുണ്ട്. ഇതൊരു വിനോദമാണ്, ഇതൊരാഘോഷമാണ്. ഫുട്ബോളിനെ സ്നേഹിക്കുന്ന, ഫുട്ബോളിനെ തൊട്ടറിയുന്ന, മൈതാനത്ത് ഫുട്ബോളുമായിട്ട് ഇടകലർന്ന് ജീവിച്ചിരിക്കുന്ന കുറച്ചാളുകളുടെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ഒരു പ്രകടനം തന്നെയാണ് 45 അടി നീളമുള്ള ക്രിസ്ത്യാനോയുടെ ഈ കിടിലൻ കിടുക്കാച്ചി സാധനം എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും ക്രിസ്ത്യാനോയുടെ അവസാന വേൾഡ് കപ്പാണ്, ഇനിയില്ല. ഇനി മൈതാനത്ത് ഒരു പക്ഷേ ലോകകപ്പുകളിൽ ചിലപ്പോൾ ക്രിസ്ത്യാനോയെ കാണാനേ സാധിക്കില്ല. ആ ഒരു വിഷമമുണ്ടോ?
തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു കട്ടൗട്ട് ഇവിടെ ഞങ്ങൾ ക്രിസ്ത്യാനോയോടുള്ള സ്നേഹപ്രകടനമായി ഇവിടെ ഉയർത്തിയത്.
അല്ലേ?
തീർച്ചയായും.
ജില്ലയിലെ ഏറ്റവും വലിയൊരു കട്ടൗട്ട് തന്നെയാണ് ഇത്. ഈ നാട്ടിൽ വേറെ കട്ടൗട്ട് ഉണ്ടോ? വേറെ ഫാൻസുകാര്?
ഈ നാട്ടിൽ മെസ്സിയുടെ ഒരു കട്ടൗട്ടുണ്ട്. അതിന് വെല്ലുവിളിയായി തന്നെയാണ് ഞങ്ങൾ അതിനെക്കാട്ടും 10 അടി മുകളിലുള്ള ഈ കട്ടൗട്ട് ഉയർത്തിയത്.
അല്ല, ഒരു വാശിയൊന്നല്ല, അതിനപ്പുറത്തൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ല, കളിയോടുള്ള ഒരു ആവേശം.
യെസ്, അതെ.
മെസ്സിയോട് വിയോജിപ്പുകളില്ല, നെയ്മറോട് വിയോജിപ്പുകളില്ല, പക്ഷെ ക്രിസ്ത്യാനോയോട് സ്നേഹമുണ്ട് അല്ലെ?
ഇല്ല, ഇല്ല, സ്നേഹം മാത്രം.
ആ സ്നേഹം പള്ളിപ്പുഴയുടെ മൊഞ്ചന്മാർ ഇവിടെ പ്രകടിപ്പിക്കുമ്പോൾ എന്തായാലും ഞാനും ഒരു കൈയടി കൊടുക്കുകയാണ്. ആവേശങ്ങളിൽ ഇതിലേക്കാവട്ടെ. ഇന്ന് നമ്മുടെ യുവസമൂഹം പല രീതിയിലുള്ള ആഘോഷങ്ങളിലേക്ക് പോകുമ്പോൾ ഇത്തരം ആഘോഷ പരിപാടികളിലേക്ക് യുവസമൂഹം കടന്നു വരുമ്പോൾ അവരെ ചോദ്യം ചെയ്യുന്നതിനപ്പുറത്ത് അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുക, അവരുടെ കൂടെ നിൽക്കുക, അവരിൽ ഒരാളാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പള്ളിപ്പുഴയോടൊപ്പം ഞാനുണ്ട്, ഇവരുടെ ആഘോഷത്തിനോടൊപ്പം പബ്ലിക് കേരളയുണ്ട്. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, Public Kerala. അല്ല?